ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ കാര്യമാണ് അച്ഛൻ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുത്തത് നവംബറിൽ നവംബർ ഇരുപത്തിനാലാം തീയതി അച്ഛൻ ഒട്ടും അയ്യാണ്ടായി അച്ഛൻ ഒട്ടും അയാണ്ടായി എന്ന് പറയുമ്പോൾ ഈ നടന്നു പോകുമ്പോൾ യൂറിൻ പാസ് ചെയ്യുകയും യൂറിനിൽ കൂടി ബ്ലഡ് വരികയും അങ്ങനെ നടുവേദന അങ്ങനെ ഒട്ടും ആളെ കൊണ്ട് പറ്റാത്ത നടക്കാനൊന്നിനും പറ്റാത്ത അവസ്ഥയായി കുഴഞ്ഞു വീഴെയൊക്കെ ചെയ്തു അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിന് അടുത്തുള്ള ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി കൊണ്ടുപോയ ടൈമിൽ അവർ പറഞ്ഞു സംഭവം പ്രശ്നമാണ് ടെസ്റ്റൊക്കെ ചെയ്യണം ഓരോ ടെസ്റ്റിനും അവർ എഴുതി തന്നു അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസവും ഒട്ടും അയാണ്ടായി രാത്രി ഞാനും അമ്മയും കൂടി അച്ഛനെ ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവർ വീടും ടാബ്ലെറ്റ്സും ഇഞ്ചക്ഷനും എടുത്തിട്ട് വീട്ടിൽ പറഞ്ഞു വിട്ടു പിന്നെ സ്കാൻ ചെയ്തപ്പോൾ സ്കാനിങ് അവിടെ നിൽക്കുന്ന ചേച്ചിമാരൊക്കെ തമ്മി തമ്മി പറയുന്നുണ്ടായിരുന്നു ഇത് പ്രശ്നമാണ് ഉടനെ തന്നെ ഡോക്ടറിനെ കാണിക്കണം വെച്ചുകൊണ്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു അങ്ങനെ പിറ്റേ ദിവസം വീട്ടിനടുത്തോളം ഹോസ്പിറ്റലിൽ കാണിച്ചു ഹോസ്പിറ്റലിൽ കാണിച്ച ടൈമിൽ ഡോക്ടർ മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്ര മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു അങ്ങനെ ഒന്നാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ട് ഞങ്ങൾ പോയി ഞാനും അമ്മയും കൂടി പോയി അപ്പം അവിടെ നിന്ന ഡോക്ടർ അച്ഛൻ്റെ എല്ലാ അച്ഛനും മുമ്പ് സ്ട്രോക്ക് വന്നിട്ടുണ്ട് അതിന് ഇപ്പം മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു പക്ഷെ ഉടമ്പടി എടുത്ത ശേഷം അച്ഛനെല്ലാം നോർമലായി അച്ഛന് മരുന്ന് കഴിക്കാൻ തന്നെ ആൾ ഓക്കെ ആയി അതോ അമ്മ ഒരു വട്ടം വന്ന് സാക്ഷ്യം പറഞ്ഞായിരുന്നു അപ്പം അച്ഛൻ്റെ എല്ലാ അസുഖങ്ങളുമൊക്കെ എല്ലാം എഴുതിയെടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു ഇത് സീരിയസ് ആണ് അപ്പോൾ ഒരു സ്കാൻ റിപ്പോർട്ട് കയ്യിലുണ്ട് അപ്പോൾ പറഞ്ഞു ഇത് സീരിയസ് ആണ് ഇനി എന്താണ് ഇത് സീരിയസ് ആണ് ഒരു സി ടി സ്കാൻ ചെയ്ത് നോക്കാം എന്നിട്ട് നമുക്ക് ഫർദർ പ്രൊസീജിയറിലോട്ട് പോകാം പറഞ്ഞു അപ്പം സി ടി സ്കാൻ ചെയ്യാൻ മെഡിക്കൽ കോളേജിലാണെങ്കിൽ ഇപ്പം നമ്മൾ ഡേറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞൊക്കെ ഡേറ്റ് കിട്ടുകയുള്ളു ഡേറ്റ് കിട്ടാനൊക്കെ ഭയങ്കര പാടാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞ് മെഡിക്കൽ കോളേജിൻ്റെ അകത്ത് ചെയ്യാൻ നിൽക്കേണ്ട വെളിയിൽ പ്രൈവറ്റ് ആയിട്ട് പോയി ചെയ്താൽ എന്ന് പറഞ്ഞു അപ്പം ഒന്നാം തീയതിയാണ് നമ്മൾ ആദ്യമായിട്ട് കാണിച്ചത് അപ്പോൾ പറഞ്ഞു അഞ്ചാം തീയതി തന്നെ അടുത്ത ഒ പിയിൽ വന്ന് കാണിക്കണം എന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞായിരുന്നു അങ്ങനെ ഞങ്ങൾ ഞാൻ അമ്മ അച്ഛനേം കൂടെ നിന്ന സമയത്ത് ഞാൻ ലാബിൽ പോയി തിരക്കുകയൊക്കെ ചെയ്തായിരുന്നു അപ്പോൾ അവർ പറഞ്ഞു പ്രൈവറ്റ് ഒരു ലാബിൽ ആറാം തീയതി ചെയ്ത് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ചാം തീയതിയാണ് കാണിക്കാനുള്ളത് ആറാന്തി കാണിച്ചാൽ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞു അപ്പോൾ അവർ ഡേറ്റ് ഇല്ല കിട്ടില്ല പ്രൈവറ്റ് ആയിട്ടുള്ള അവിടെ പോലും അവർ ഡേറ്റ് തരുന്നില്ല അങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് മെഡിക്കൽ കോളേജ് പഠിക്കുവാണ് അവൾ അപ്പം അവളുടെ കെയർ ഓഫിൽ ഒരു സിസ്റ്റർ വഴി എനിക്ക് നാലാം തീയതി അവിടെ മെഡിക്കൽ കോളേജിൽ തന്നെ സി ടി എടുക്കാനുള്ള ഡേറ്റ് കിട്ടി ആദ്യം രണ്ടാം തീയതിയാണ് കിട്ടിയത് അപ്പം ഒന്നാം തീയതിയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് രണ്ടാം തീയതി ഞാനും അമ്മയും കൂടി കൃപാസനത്തിൽ വരാമെന്ന് പറഞ്ഞായിരുന്നു മാതാവിൻ്റെ അടുത്ത് അപ്പോൾ ആദ്യം രണ്ടാം തീയതി കിട്ടിയ ഡേറ്റ് മാതാവ് നാലാം തീയതി ആക്കി തന്നു ആ നാലാം തീയതി തന്നെ എല്ലാ റിപ്പോർട്ടുകളും കിട്ടുകയും ചെയ്തു അതിന് മുമ്പ് രണ്ടാം തീയതി ഞാൻ ഇവിടെ വന്നെന്ന് പറഞ്ഞില്ലേ രണ്ടാം തീയതി ഇവിടെ വന്ന് ഫാദറിന്റെ ബ്ലെസ്സിങ്സ് അച്ഛന്റെ ഫോട്ടോയിൽ അച്ഛന് യൂറിൻ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല അപ്പൊ അച്ഛന് അത്രയും ദൂരം ട്രാവൽ ചെയ്യാൻ പറ്റില്ല അങ്ങനെ അച്ഛന്റെ ഫോട്ടോയും കൊണ്ട് വന്ന് ബ്ലെസ്സിങ്സോടെയൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ പോയത് വീട്ടിൽ പോയപ്പോഴേ ഈ രണ്ടാം തന്നെ അച്ഛനെ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി ആൾ നല്ലപോലെ പോലെ നടന്ന് തുടങ്ങി എപ്പോഴും കിടക്കുന്ന ആൾ നടന്നൊക്കെ തുടങ്ങി പിന്നെ അച്ഛന് ഇതിൻ്റെ പ്രശ്നമല്ലായിരുന്നു അച്ഛന് പൊതുവേ കേൾവി ഒത്തി കുറവായിരുന്നു പക്ഷേ ഈ അച്ഛൻ്റെ ബ്ലസ്സിങ്സ് കിട്ടി ആ രണ്ടാം തീയതി അച്ഛന് നല്ലപോലെ ചെവിയൊക്കെ കേൾക്കാം അപ്പം ഞങ്ങളിങ്ങനെ നോക്കി നിന്നു ഒരുപാട് വ്യത്യാസം അന്ന് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങി അപ്പോൾ ഇത് കഴിഞ്ഞ് നാലാം തീയതി അച്ഛനെയും കൊണ്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി പോയി സ്കാൻ ചെയ്യാൻ വേണ്ടി ഞാൻ നേരത്തെ പോയായിരുന്നു ഹോസ്പിറ്റലിൽ പോയ ടൈമിലാണ് പറയുന്നത് ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലാണ് ഇപ്പം സ്കാൻ ചെയ്യാൻ പറ്റില്ല ഉടനെ കൺസൾട്ട് ചെയ്തുകൊണ്ട് ഡോക്ടറിനെ പോയി കാണാൻ പറഞ്ഞു അപ്പം മെഡിക്കൽ കോളേജിൽ ട്യൂസ്ഡേയും ഫ്രൈഡേയും ആണ് നമുക്ക് ഡേറ്റ് കിട്ടിയത് അപ്പം ആ ഡേറ്റിലെല്ലാം നമുക്ക് കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടേഴ്സിനെ കാണാൻ പറ്റില്ല അപ്പം മൺഡേ ആണ് ഞാൻ എന്താണ് ഈ സി ടി സ്കാൻ എടുക്കാൻ വന്നത് അപ്പോൾ ഒരു ഹോപ്പുമില്ല ഡോക്ടറിനെ കാണാൻ പറ്റില്ല എന്നാണ് ആദ്യം പറഞ്ഞത് അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു ഞാൻ കാശ് രൂപ മുറുക്കെ പിടിച്ച് അവിടെ ഒ പി കൗണ്ടറിൽ ഒന്നും കൂടെ പോയി ചോദിച്ചു എന്തെങ്കിലും മാർഗം ഉണ്ടോ അപ്പോൾ പറഞ്ഞ് യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് ചോദിക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ചെന്ന് ചോദിച്ച ടൈമിൽ ഡോ അവിടുത്തെ ഇരുന്ന സിസ്റ്റർ പറഞ്ഞ് ഇപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് വന്നിട്ടുണ്ട് ഓടിപ്പോയി കണ്ടു നോക്ക് ചിലപ്പോൾ നടക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഓടിപ്പോയി ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ അവിടെ നിപ്പോ ഞാൻ സംസാരിച്ച സമയത്ത് ഡോക്ടർ സ്കാൻ മാറ്റി തന്നു വേറൊരു സ്കാൻ ചെയ്യാൻ പറഞ്ഞു കിട്ടും അങ്ങനെ അതും കൊണ്ട് താഴെ വന്നപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ വന്നായിരുന്നു അങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടി പോയി സ്കാൻ ചെയ്യുന്നതിൻ്റെ അവിടെ ഒരു ഡ്യൂട്ടി ഡോക്ടർ വേണം അപ്പം ഡോക്ടർ നമുക്ക് മുമ്പ് കയ്യിലുള്ള റിപ്പോർട്ട്സ് നോക്കും സ്കാൻ ചെയ്ത് കിട്ടിയ റിപ്പോർട്ട്സ് നോക്കും അപ്പം ഡ്യൂട്ടി ഡോക്ടർ എന്താണ് ഈ രണ്ട് റിപ്പോർട്ട്സ് തമ്മിൽ ഇങ്ങനെ കുറേ നേരം നോക്കി നോക്കി നിൽക്കുന്നേ അവരിങ്ങനെ തമ്മി തമ്മിയൊക്കെ സംസാരിക്കുന്നു എന്നിട്ട് അവരെ പറഞ്ഞു പേ ചെയ്യണമെന്ന് നിൽക്കണ്ട ഡയറക്റ്റ് അൾട്രാസൗണ്ടിൽ പോയി അൾട്രാസൗണ്ട് ചെയ്തിട്ട് വരാൻ പറഞ്ഞു അങ്ങനെ ഞാനും അമ്മ അച്ഛനെയും കൊണ്ട് അൾട്രാസൗണ്ട് ചെയ്യാൻ പോയി തിരിച്ചു വന്നപ്പോൾ അവർ പറയുന്നു ആദ്യത്തേൽ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സ്കാനിൽ ഇവിടെ നിന്ന് ചെയ്തിട്ട് പോയ സ്കാനിൽ അച്ഛന് സിസ്റ്റ് ഉണ്ടായിരുന്നു സിസ്റ്റ് ട്യൂമർ ആണോന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു ഈ സ്കാൻ ചെയ്ത റിപ്പോർട്ടിൽ സിസ്റ്റേ കാണാനില്ല അത് ഭയങ്കര വലിയ അത്ഭുതമായി പോയി അങ്ങനെ ഞങ്ങൾ ഈ റിപ്പോർട്ട്സ് മൊത്തം ഞങ്ങളെ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടേഴ്സിനെ കാണിച്ചു അപ്പം ഡോക്ടർ പറഞ്ഞു ആൾക്ക് കുഴപ്പമില്ല ആൾക്ക് ഫസ്റ്റ് റിപ്പോർട്ടിൽ നല്ല പ്രശ്നം ഉണ്ടായിരുന്നു ഇപ്പോഴുള്ള ആൾക്ക് ഒരു പ്രശ്നവും ആൾ സിസ്റ്റോ ഒരു പ്രശ്നവുമില്ല പക്ഷേ യൂറിൻ ബാക്ടീരിയ ഉണ്ട് അത് ന്യൂ നെഫ്രോളജി കാണിക്കാൻ പറഞ്ഞു നെഫ്രോളജിയിലെ ഡോക്ടർ ഒരു വീക്ക് മരുന്ന് തന്നിട്ട് വീണ്ടും യൂറിൻ കൾച്ചർ ചെയ്യാൻ പറഞ്ഞായിരുന്നു യൂറിൻ കൾച്ചർ ചെയ്ത് വന്നപ്പം ഡോക്ടർ പറഞ്ഞു ആൾക്കൊരു കുഴപ്പമില്ല ആൾ വീണ്ടും നോർമൽ ആണെന്ന് പറഞ്ഞു ഇതേ ഡോക്ടർ തന്നെ ഗ്യാസ്ട്രോ വിഭാഗത്തിനും എന്താണ് കൺസൾട്ട് ചെയ്യാൻ വിട്ടായിരുന്നു ഗ്യാസ്ട്രോ അതിനു മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി ഒരു ദിവസം അമ്മ രാത്രി എന്ന് പറഞ്ഞു അച്ഛന് വയ്യാത്ത ആളാണ് അപ്പൊ മരുന്ന് കഴിക്ക് അച്ഛൻ ഇങ്ങനെ ചോദിക്കും ഞാൻ ഇത്രയും വയ്യാത്ത ആളായിട്ട് എനിക്കൊരു മരുന്നും ഇല്ലേ അങ്ങനെ ചോദിക്കുമായിരുന്നു അപ്പം അമ്മ പറഞ്ഞ് നാളെ നോക്കിക്കോ ഒരു മരുന്നും വേണ്ട എന്ന് ഡോക്ടർ പറയും അപ്പൊ ഞാൻ അമ്മ ഇങ്ങനെ നോക്കി ഏഹ് അതെങ്ങനെ പറയാൻ പറ്റും അച്ഛൻ ഇത്രയും വയ്യാത്ത ആളല്ലേ അച്ഛൻ ഇങ്ങനെ മരുന്ന് പോലും ഇല്ലാതെ ശരിയാവുമോ ഇങ്ങനെ പറയാൻ പറ്റും ഒരു മരുന്നെങ്കിലും കാണൂലേ അത്ര അവശനായല്ലേ ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയത് പിറ്റേ ദിവസം പോയ സമയത്ത് ഗ്യാസ്ട്രോ വിഭാഗത്തിലെ ഡോക്ടർ കൺസൾട്ട് ഞാൻ ഒ പി പേപ്പറിൽ എഴുതി കാണി എഴുതി തന്ന് നോ മെഡിസിൻ റിക്വയർഡ് ഓൺലി ഡയറ്റ് കൺട്രോൾ എന്ന് ഞാനത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയിച്ചിരിക്കും ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല അത് കണക്ക് തന്നെ യൂറോളജിസ്റ്റ് എന്നപ്പോഴും പറഞ്ഞേ ഇനി ഒരു മരുന്ന് കഴിക്കേണ്ട ആൾ ഓക്കെയാണ് ആൾ പെർഫെക്റ്റ്ലി ഓക്കെയാണ് ഇനി ഒരു കുഴപ്പമില്ല ആളെ കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞു ഈ ഇരുപത്തി ഒമ്പതാം തീയതി ആണ് അവസാനമായിട്ട് കൺസൾട്ട് ചെയ്യാൻ പോയത് ഡോക്ടേഴ്സ് പറഞ്ഞു ഞാൻ ചോദിച്ചു ഇനി ഇനി എന്ന് വരണം ഡോക്ടർന്ന് ചോദിച്ചു അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി വരണ്ട അച്ഛൻ ഒരു കുഴപ്പമില്ല അച്ഛൻ ഓക്കെ ആയെന്ന് പറഞ്ഞു ഇത് മാതാവും തിരുകുമാരനും തന്ന വലിയൊരു അനുഗ്രഹമാണ് പിന്നെ അടുത്ത അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്മ അമ്മയുടെ കാലില് കാൽ വലത്തെ പാദത്തില് ഒരു എല്ല് വളരുന്നുണ്ടായിരുന്നു അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്തിട്ടും കാര്യമില്ല വീണ്ടും പ്രശ്നമായിരിക്കും ഓപ്പറേഷനും ചെയ്യാൻ നിൽക്കേണ്ടെന്ന് പറഞ്ഞു അമ്മ അച്ഛൻ്റെ ധ്യാനം നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം എപ്പോഴും റെഗുലറായിട്ട് കാണുന്നതാണ് ഒരു ദിവസം രണ്ടു മൂന്ന് ധ്യാനം ഒരുമിച്ചിരുന്ന് കണ്ട് വീട്ടിൽ വന്നിട്ട് അമ്മ പറഞ്ഞ് നീ എൻ്റെ കാലിൽ നിന്ന് തൊട്ട് നോക്കാൻ പറഞ്ഞു ഞാൻ തൊട്ട് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ പരന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ മുഴ ആ കല് മുഴ കണക്ക് നിന്ന് ആ എല്ല് വളരുന്ന ആ ഒരു സംഭവം കാല് എല്ല് വളരുന്നില്ല കാല് നോർമലായി അത് കണ്ടപ്പോൾ വീണ്ടും മാതാവിൻ്റെ ഒരു അത്ഭുതം കണ്ട് ഞാൻ വീണ്ടും ഞെട്ടിപ്പോയി കാര്യം രണ്ട് മൂന്ന് മാസം അമ്മ ഇങ്ങനെ എപ്പോഴും വന്ന് ഇത് കുറയുന്നില്ലല്ലോ കുറയുന്നില്ലല്ലോ എന്ന് ചോദിച്ചു രണ്ട് ധ്യാനം കണ്ട് ആ ധ്യാനത്തിൻ്റെ അവസാനം അമ്മയുടെ ഈ അസുഖം പൂർണ്ണമായിട്ടും മാറി പിന്നെ അമ്മയ്ക്ക് തന്നെ അമ്മ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞതായിരുന്നു അമ്മയ്ക്ക് നാല് ദിവസം നടക്കാൻ പറ്റാത്ത രീതിയിൽ കാല ഭയങ്കര വേദനയായിരുന്നു അപ്പം അമ്മയുടെ കാല്ല് അമ്മ പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞോളാ മാതാവേ എന്ന് പറഞ്ഞ ഉടനെ അമ്മയുടെ കാലിൻ്റെ വേദന മാറിയായിരുന്നു പിന്നെ എനിക്ക് എൻ്റെ പ്രൈവറ്റ് പാടിലോ ഒരു കൊച്ചുമുഴ ഇളക്ക് വന്നായിരുന്നു അപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് രണ്ട് ദിവസം ഞാൻ നല്ല രീതിയിൽ പേടിച്ചായിരുന്നു പക്ഷേ മൂന്നിൻ്റെ അന്ന് അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല ആ ഒരു രീതിയിൽ ഫുള്ള് മാറി അതും എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് പിന്നെ കാരുണ്യ പ്ര പത്രം എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് പത്രം കൊടുക്കുന്നത് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് പത്രം എത്ര കിട്ടിയാലും കൊടുക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിനടുത്ത് അമ്മയ്ക്ക് തയ്യൽക്കടയാണ് അപ്പം അമ്മയുടെ കടയിൽ തയ്ക്കാൻ വരുന്ന ഒരുപാട് പേരെടുത്ത് മാതാവിൻ്റെ കാര്യം പറയുകയും അവരുടെ അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് പറഞ്ഞാൽ അമ്മ അപ്പോഴേ കുരിച്ച് വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും അപ്പം അവിടെ ഇങ്ങനെ വന്നവരിൽ പലരും ഉണ്ട് ഇങ്ങനെ പറയും കൃപാസനത്തിൽ പോയി കുറേ കെട്ട് പത്രം ഇരിക്കുന്നു ഞങ്ങൾക്ക് ഉഷ കൊടുക്കാൻ പറ്റില്ല ഉഷ കൊടുക്കുമോന്ന് ചോദിക്കും എനിക്കും അമ്മയ്ക്കും അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അവരങ്ങനെ പതിനെട്ട് കെട്ട് പത്രം തന്നെ ഒരു വീട്ടിൽ നിന്ന് ഒറ്റടിക്ക് തന്നിട്ടുണ്ട് ഞങ്ങൾ ഞാനും അമ്മയും കൊടുത്തത് തീർത്തിട്ടുണ്ട് ഞങ്ങൾക്ക് പത്രം കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഞാനിവിടെ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് അഞ്ച് തൊട്ട് ആറ് തൊട്ട് പത്രമൊക്കെ ഒരുമിച്ച് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട് അങ്ങനെ ഞാൻ പഠിക്കുന്ന കരുനാഗപ്പള്ളിയിൽ നിന്നാണ് അപ്പം അവിടെ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ഈ രോഗികളെ കാണാനും പത്രം കൊടുക്കാനും ഒക്കെ പോകും അപ്പം ഈ പത്രം കൊടുക്കാൻ പോകുന്ന ടൈമിൽ തേർഡ് ഫ്ലോറിലാണ് എനിക്ക് രോഗികളൊക്കെ കിടക്കുന്നത് അപ്പം ഞാനവിടെ മേളിൽ പോകുന്ന ടൈമിൽ താഴെ നിന്ന് നോക്കിയപ്പോൾ ഒരു പത്രം ഇരിക്കുന്നു ഒരു ഒരു ബെഞ്ചിൽ ഒരു പത്രം ഇരിക്കുന്നു എനിക്കത് കണ്ടാകുമ്പോൾ ഭയങ്കര വിഷമം പോയി അയ്യോ ഇതിന് ആരെങ്കിലും ചവിട്ടോ എനിക്ക് അങ്ങനെയൊക്കെ ഒരു വിഷമം അങ്ങനെ ഞാൻ വിചാരിച്ച ഒരു ഒരു കാര്യം ചെയ്യും ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് താഴെ ഇറങ്ങുമ്പോൾ ആ പത്രം ഉണ്ടെങ്കിൽ അത് അർഹതപ്പെട്ട ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കാന്ന് പറഞ്ഞ് ഞാൻ നിന്നു അങ്ങനെ ഞാനിവിടെ നോക്കിയപ്പോൾ വേറൊരു ആ പത്രം വായിച്ചിട്ട് ആ മാമൻ ആ പത്രം കൊണ്ട് പോയി അപ്പം ഞാൻ ആയി ആ അർഹതപ്പെട്ട ഒരാളുടെ ആ പത്രം കിട്ടി അങ്ങട്ട് ഞാൻ പ്രാർത്ഥിച്ചൊക്കെ കൊടുത്തിട്ട് താഴെ വന്ന ടൈമില് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു പത്രം ചവിട്ടി മെതിച്ചിട്ടേക്കാണ് ആ ഞാൻ ആ പത്രം എടുത്തിട്ട് തൂത്ത് തുടച്ച് അവിടെ ഒരുപാട് കുട്ടികളും പിള്ളേരും എല്ലാവരും നിൽക്കുന്നത് ആരും ആ പത്രം എടുക്കുകയൊന്നും ചെയ്തില്ല അതെ കണ്ടപ്പോൾ എനിക്ക് വിഷമമായി നീ ആ പത്രം എടുത്തിട്ട് നല്ല രീതിയിൽ നിവർത്തി തുടച്ചെടുത്തിട്ട് ഞാൻ ഇത് അർഹതപ്പെട്ടവന് കൊടുക്കണം എന്നിങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ വെളിയിൽ ഇറങ്ങിയ സമയത്ത് ഒരു ആൻറ്റി ആൻ്റെ മോൻ അവിടെ നിമോണിയ വന്ന് കിടക്കുവാണ് അപ്പം അടുത്ത് ഞാൻ പറഞ്ഞ ആൻറ്റി കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് അവിടുത്തെ മാതാവ് അസാദ്യമായിട്ടൊന്നുമില്ല ആൻറ്റിയുടെ മോൻ്റെ എല്ലാ അസുഖവും മാറും എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് പത്രം മാറ്റി കൊടുത്ത് ആൻറ്റിക്കാണെങ്കിൽ കിട്ടു ഉടനെ ഭയങ്കര നിധി കിട്ടിയ കണക്ക് ഭയങ്കര സന്തോഷം എനിക്ക് തന്നെ കിടന്നു ഭയങ്കര സന്തോഷമായി അപ്പം എൻ്റെ അടുത്ത് ഭയങ്കര ഒരു മുല്ലപ്പൂ മുല്ലപ്പൂ കണക്കുള്ള ഭയങ്കര മണം എനിക്ക് ഞാനിങ്ങനെ ആൻ്റിയടുത്ത് ചോദിച്ചത് ആന്റി ആൻറ്റിക്കൊരു മണം ഓടിക്കുന്നു അപ്പം ആൻറ്റി പറയുന്നത് ആ അടിക്കുന്നുണ്ട് എന്നിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞിട്ട് അവിടെ വേറെ കുറേ ആൻറ്റി മരുന്നെ മുസ്ലിംസ് ആയിട്ടുള്ള ആൻറ്റിയുടെ ചോദിച്ചത് ആന്റിക്ക് എന്തെങ്കിലും മണം ഓടിക്കുന്നുണ്ട് അപ്പം ആൻറ്റി പറഞ്ഞത് ഏ ഇല്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മാതാവ് ഞങ്ങൾ നമ്മളടുത്ത് വന്നതാണ് ആൻറ്റിയെ ആൻറ്റി വിശ്വാസത്തോടെ ആ പത്രം വാങ്ങിയതും ഞാൻ ഈ തന്നതും എല്ലാം കൊണ്ട് മാതാവ് നമ്മുടെ അടുത്ത് വന്നതാണെന്ന് പറഞ്ഞു അപ്പം ഈ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു മോളെ എൻ എൻ്റെ വാർഡിലും ഒത്തിരി പിള്ളേരും ആൻറ്റിമാരുമുണ്ട് അവർക്ക് കൊടുക്കാനും കൂടെ പത്രം തരുമോ ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു തരാം ആൻറ്റി പക്ഷേ എനിക്ക് തരാൻ മടിയാണ് എനിക്ക് പത്രം എനിക്ക് തന്നെ കൊടുക്കണമെന്നുണ്ട് എനിക്കിങ്ങനെ പേരിന് വേണ്ടി ഇന്ന ഇപ്പം ഞാൻ ആരെയും നിർബന്ധിച്ച് ഒരു പത്രം അടിച്ചേൽപ്പിക്കില്ല ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവർ വാങ്ങുമെങ്കിലേ കൊടുക്കോളൂ അവർ വാങ്ങില്ല അവർ പേരിന് വേണ്ടി വാങ്ങുവാണെങ്കിൽ ഞാൻ പറയും എനിക്ക് വേണ്ടെങ്കിൽ താ ഞാൻ അർഹതപ്പെട്ടവർ കൊടുക്കാമെന്ന് പറയും അപ്പം ഈ ആറ്റി എന്നോട് ചോദിച്ച സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞ് നാല് പത്രമേ ഉള്ളൂ രണ്ട് പത്രം ആൻറ്റിക്ക് തരാം രണ്ട് ഞാൻ എടുക്കുകയെന്ന് പറഞ്ഞ് ഈ പത്രം ഞാൻ എടുത്ത് വെച്ച് കറക്റ്റ് മാത മണം അടിച്ചുകൊണ്ടേ നിൽക്കുകയാണ് കറക്റ്റ് അർഹതപ്പെട്ട രണ്ടുപേരെ എൻ്റെ കൺമുമ്പിൽ എത്തിച്ച് ഒരാൻറ്റി നിന്നങ്ങ് എന്ന് പറഞ്ഞാൽ ആൻറ്റിക്ക് ട്യൂമറുണ്ട് യൂട്രസിൽ എന്ന് പറഞ്ഞ ആൻറ്റി ഇരുന്ന് കരയുന്നു അപ്പോൾ ഈ ആൻറ്റിക്ക് പത്രം കൊടുത്തിട്ട് പ്രാർത്ഥിച്ച് കൊടുത്തിട്ട് പറഞ്ഞ ആൻറ്റി ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് ഒരു കുഴപ്പവും കാണൂല ആൻറ്റി ഇവിടെ വന്ന് സാക്ഷ്യം പറയണേ എന്ന് ഞാൻ പറഞ്ഞ ആൻറ്റിക്ക് ഒരു പത്രം കൊടുത്തു വേറൊരാൻറ്റി ആൻറ്റി ബി പി ബി പി വന്ന് തളന്ന് പോവാണ് ആന്റിക്ക് ഞാൻ കുരിച്ചു വരച്ച് പ്രാർത്ഥിച്ചിട്ട് പത്രം കൊടുത്ത് പറഞ്ഞ് ആന്റിക്ക് ഒരു കുഴപ്പം വരില്ല ഇനി ആന്റി ഈ ഒരു പ്രശ്നം കൊണ്ട് ആശുപത്രിയിൽ വരേണ്ട അവസ്ഥ വരില്ല ആൻറ്റി പൂർണ്ണ സൗഖ്യം വരുമോ എന്ന് ഈ ആന്റിയുടെ പറയും കൊടുത്ത് ഈ ഒരു ടൈമിലാണ് എനിക്ക് ഫസ്റ്റ് ആയിട്ട് സുഖതാഭിഷയം കിട്ടുന്നത് രണ്ടാമത് കിട്ടുന്നതെന്ന് പറഞ്ഞ ഈ ജപമാല റാലി ഉടനീളം എന്ന് പറഞ്ഞാൽ അങ്ങറ്റം തൊട്ട് ആ പള്ളി എത്തുന്നവരാ എനിക്കും അമ്മയ്ക്കും നല്ലപോലെ സുഗന്ധാഭിഷേകം അപ്പം ഞങ്ങളിന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ അടുത്തിരിക്കുന്നതോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കിട്ടുന്നില്ല കിട്ടുന്നില്ല അപ്പൊ ഞാനും അമ്മ ഇങ്ങനെ നോക്കും നമുക്ക് അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരാം സുഗന്ധാഭിഷേകം കിടക്കാം മാതാവ് കൂടെ വന്ന് ഞാൻ പിന്നെ മൂന്നാമത് ഈ നവംബർ പതിനെട്ടാം തീയതി എനിക്ക് പത്തൊമ്പതാം തീയതി ഒരു എക്സാം ഉണ്ടായിരുന്നു അപ്പം എനിക്കാണെങ്കിൽ നെഞ്ചിൽ കപം കെട്ടി ശ്വാസമുട്ടായി അപ്പം ഞാൻ രാത്രി ജപമാല ചൊല്ലുന്ന ടൈമിൽ കുറച്ചൊരു ചെറിയൊരു മുല്ലപ്പൂൻ്റെ സുഗന്ധം കിട്ടി അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെനിക്ക് തോന്നുന്നതേ ചെറുതായിട്ടേ വരുന്നുള്ളു ഇത് തോന്നുന്നതാണെന്ന് പറഞ്ഞാൽ ഞാൻ റൂമിന്റെ വെളിയിറങ്ങിയിട്ട് ആകുത്തയറിയ സമയത്ത് റൂമിൻ്റെ അത് നല്ല പോലെ ഉണ്ട് അപ്പൊ എനിക്ക് മനസ്സിലായി മാതാവ് ഉണ്ടെന്ന് പക്ഷേ അന്നത്തെ ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റില്ല ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നെഞ്ചിൽ കപം കിടക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല ശ്വാസം പൊട്ടുന്നു അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെളുപ്പ് വെളുപ്പിനെ ഞാൻ കട്ടിലിൻ്റെ ഒട്ടുറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കട്ടിലിൻ്റെ താഴെ ഇരുന്നിട്ട് തല കട്ടിലിൽ വെച്ച് കിടക്കുമായിരുന്നു കിടക്കുമായിരുന്നു അപ്പം ഞാൻ വിചാരിച്ചു ജവമാല ചൊല്ലാം ഇങ്ങനെ ജവമാല ചൊല്ലി ഞാൻ കൊന്തോരണം എത്തിച്ചിട്ട് ഞാനവിടെ വെച്ച് ഞാനൊന്നിങ്ങനെ തല ചാഴ്ച്ചു കിടന്ന ടൈമിൽ എന്റെ റൂമിൻ്റെ അവിടെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു മാതാവിന്റെ ഒരു കുഞ്ഞ് ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ ഒരു ഗ്ലാസ് ഇപ്പം ഉണ്ടായിരുന്നു ഗ്ലാസ്സിൽ രണ്ട് കൊട്ടണ ശബ്ദം കേട്ടു അപ്പൊ എനിക്ക് ഞാൻ എത്ര ശ്രമിച്ചിട്ട് എനിക്ക് കണ്ണു ഉറക്കാൻ പറ്റുന്നില്ല എനിക്ക് മനസ്സിലായി മാതാവ് വരുന്നുണ്ട് ആ തിരുകുമാരനും വരുന്നുണ്ട് ആ ഒരു ഫീലിംഗ് ഉണ്ട് രണ്ടു വള കൊട്ടി പെട്ടെന്ന് എന്റെ മൂക്കിൽ കൂടി ഇങ്ങനെ സുഗന്ധാവിഷ്യകം വന്നിട്ട് രണ്ടവണ ഇങ്ങനെ കെട്ടിപ്പുണരുന്നണക്ക് എന്തോ രണ്ട് വട്ടം ഇങ്ങനെ കെട്ടിപ്പുണരുന്നെനിക്ക് തോന്നി ഞാൻ എൻ്റെ പരമാവധി കണ്ണു തുറക്കാൻ ശ്രമിച്ചു പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല അങ്ങനെ ഞാൻ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ കണ്ണു തുറന്ന ടൈമിൽ എൻ്റെ ചുറ്റും ആരുമില്ല എല്ലാം റൂമിലെല്ലാം നോർമലാണ് അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് വന്നു പിന്നെ ഞാൻ ജസ്റ്റ് കിടന്ന ഉടനെ ഞാനങ്ങ് ഉറങ്ങി അത്രയും നേരം ഉറങ്ങാൻ പറ്റാത്ത എനിക്ക് പെട്ടെന്ന് ഉറങ്ങാൻ പറ്റി ഇത് കിടക്കുന്നതന്നെ ഞാനിപ്പം മെഡിക്കൽ കോളേജിലെ അച്ഛൻ്റെ ആവശ്യ സമയത്ത് മെഡിക്കൽ കോളേജിൽ പോകുന്ന സമയത്ത് രോഗികളെ കാണുമ്പോൾ ഞാനും അമ്മയും കുറിച്ച് ഒരിച്ച് പ്രാർത്ഥിച്ചു കൊടുക്കുക സ്ട്രെച്ചറിലൊക്കെ പോകുന്നവർക്ക് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊടുക്കുക എല്ലാവർക്കും പത്രം കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഈ മെഡിക്കൽ കോളേജിൽ ചിലരുടെ അടുത്ത് എത്തുമ്പോൾ സുഖാഭിഷേകം എനിക്ക് കിട്ടും കേട്ടോ അപ്പം മാതാവിങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും അവരോട് പറ അവരോട് പറ മാതാവിനെ കുറിച്ച് പറ എന്നിങ്ങനെ പറയും ഈ പറഞ്ഞവരെയൊക്കെ കൃപാസന മാതാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് പക്ഷെ വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവരുമാണ് ആണ് പക്ഷെ എത്തിയിട്ടില്ല അവരുടെ അടുത്തൊക്കെ എത്തുമ്പോൾ എനിക്കൊരു സുഗന്ധാഭിഷേകം കിട്ടാറുണ്ട് ഞാനിങ്ങനെ അവരുടെ ചെന്ന് ചോദിക്കും കൃപാസന കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ആ കേട്ടിട്ടുണ്ടെന്നൊക്കെ പറയും അപ്പം ഇങ്ങനെ ഇന്നും ഇന്നും ഞാൻ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയായിരുന്നു അവിടെ രാവിലെ അപ്പം ഇങ്ങനെ ഉടനീളം സുഗന്ധാഭിഷേകം കിട്ടാറുണ്ട് പിന്നെ എൻ്റെ കൈ ഞാൻ എന്നും രാവിലെ പ്രാർത്ഥിച്ച ശേഷം സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് വായിക്കാറുണ്ട് എന്നും വായിക്കും മുടങ്ങാറില്ല അപ്പോൾ മാതാവ് എൻ്റെ കൂ മാ ഈശോപ്പാ എന്റെ കൂടെ ഉള്ള ഇടയ്ക്ക് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഞാൻ വണ്ടീന്ന് സ്ഥിരം വീഴുന്ന ആളായിരുന്നു വണ്ടീന്ന് സ്ഥിരം വീഴുന്നതെന്ന് പറഞ്ഞാൽ വണ്ടിയിൽ ജസ്റ്റ് ഒന്ന് പോയ എൻ്റെതല്ലാത്ത കാരണത്താല് ഞാൻ വണ്ടിന്ന് വീണുകൊണ്ടിരിക്കുകയായിരുന്നു പക്ഷെ ഉടമ്പടി എടുത്തതിന് ചോദിച്ചാൽ ഞാൻ വണ്ടിന്നും വീണിട്ടില്ല ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും രണ്ട് വണ്ടിയിലായിട്ട് പോകുമായിരുന്നു ഞങ്ങള് തമ്മിലൊരു നൂറ് മീറ്റർ വ്യത്യാസമേ കാണുള്ളൂ നൂറ് അമ്പത് അതിനിടയിൽ വ്യത്യാസമേ ഉള്ളൂ അപ്പോൾ അവർ കടന്നുപോയി പെട്ടെന്ന് ഒരു ഇടവഴിയിൽ നിന്ന് രണ്ട് പട്ടികൾ പെട്ടെന്ന് എടുത്ത് ചാടി ചാടി എനിക്ക് ബ്രേക്ക് പിടിക്കാൻ പോലുള്ള ടൈമില്ല ഞാൻ വിചാരിച്ചു ഓ വണ്ടി ഇടിച്ചു ഞങ്ങൾ വീണു ഞങ്ങൾ വീണ് എന്ത് ചെയ്യണോന്നറിയാമേ ബ്രേക്ക് പോലും പിടിക്കാം ഞാനിങ്ങനെ ഫ്രണ്ടിലോട്ട് പോയ ടൈമിൽ ഞാൻ ബ്രേക്ക് പിടിക്കാൻ പോലും ടൈമില്ല ഈ പട്ടികളുടെ ഇടയിൽ ഗ്യാപ്പ് വന്നു എന്നെ ഞാൻ വണ്ടി നിർത്തിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ പട്ടികൾ ഒരുമിച്ച് നിൽക്കുവാണ് എൻ്റെ സൈഡിൽ നിന്ന് എതിരെ വന്നൊരു ചേട്ടൻ അപ്പോഴേ ഇങ്ങനെ കുരിശു വരച്ചു അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവ് ഇടപെട്ടു എനിക്ക് അന്ന് തൊട്ട് മാതാവ് എൻ്റെ കൂടെ കൂടെയുണ്ട് എന്നെനിക്കൊരു വിശ്വാസമാണ് എൻ്റെ എൻ്റെ വണ്ടിയുടെ ചുറ്റും എപ്പോഴും പട്ടികൾ കാണാറുണ്ട് പക്ഷേ എനിക്ക് ആ ടൈമിൽ മാതാവ് ഒന്നി കറക്റ്റായിട്ട് ബ്രേക്ക് കിട്ടും അല്ലെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ മാതാവ് അത്ഭുതങ്ങൾ അപ്പം സൃഷ്ടിക്കാം പിന്നെ പിന്നെ അമ്മ അമ്മക്ക് ആ അമ്മ അമ്മ എപ്പോഴും പറയും ആരൊന്നും കടം വാങ്ങരുത് എന്നെപ്പോഴും അമ്മ ഇങ്ങനെ പറയും അത് കണക്ക് തന്നെ അമ്മയ്ക്ക് ഇങ്ങനെ അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയ്ക്ക് അത്യാവശ്യം അച്ഛൻ അയ്യാത്ത ആളാണ് അമ്മ ഒരാളാണ് വീട് നോക്കുന്നത് അപ്പം അമ്മ കടം വാങ്ങാതെ തന്നെ നമ്മുടെ ലോൺ അടയ്ക്കാനും എല്ലാത്തിനും മാർഗം എന്ന് പറയാ തയ്യലാണ് അമ്മയ്ക്ക് തയ്യലൊക്കെ ഒരുപാട് ഉണ്ട് കൂട്ടി തന്നിട്ടുണ്ട് മാതാവ് അത് കണക്ക് തന്നെ അമ്മ ആ ഞങ്ങൾ പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞ ഞാൻ എനിക്ക് ഇവിടെ പഠിക്കാൻ പോകുന്ന ടൈമിൽ ആശുപത്രികളിൽ രോഗികളെ കാണുകയും എനിക്ക് ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുക്കാൻ പറ്റാറില്ല അതിന് വിഷമമുണ്ട് ആ ടൈമിൽ എൻ്റെ കയ്യിലിരിക്കുന്ന പൈസ അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഫുഡ് വാങ്ങി ആർക്കെങ്കിലും കൊടുക്കുകയാണ് ചെയ്യുന്നത് വീട്ടിലാണെങ്കിൽ ഞങ്ങൾ മിക്കപ്പോഴും ഒരുവിധം എല്ലാ ദിവസവും രണ്ട് പുതുച്ചോറ് ആർക്കെങ്കിലും യോഗ്യതപ്പെട്ടവർക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കാറുണ്ട് പിന്നെ